തപാൽ സംവിധാനം. ഈജിപ്ഷ്യൻ ചക്രവർത്തിമാരായ ഫറോവമാരാണ് ലോകത്താദ്യമായി തപാൽ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചത് ഇംഗ്ലണ്ടിലാണ്. ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചത് ഇംഗ്ലണ്ടിലാണ്. തപാൽ സ്റ്റാമ്പ് ആദ്യമായി അച്ചടിച്ച് ഇറക്കിയതും ഇംഗ്ലണ്ടിലാണ്. തപാൽ സ്റ്റാമ്പ് ആദ്യമായി അച്ചടിച്ചിറക്കിയതും ഇംഗ്ലണ്ടിലാണ്. ലോകത്തിലെ ആദ്യ തപാൽ സ്റ്റാമ്പാണ് പെന്നി ബ്ലാക്ക്. ലോകത്തിലെ ആദ്യ തപാൽ സ്റ്റാമ്പാണ് പെന്നി ബ്ലാക്ക്. പെന്നി ബ്ലാക്ക് ആണ് ആദ്യത്തെ തപാൽ സ്റ്റാമ്പ്. 1840-ലാണ് ഇത് ഇറക്കിയത്. റൗലൻഡ് ഹിൽ ആണ് പെന്നി ബ്ലാക്കിന്റെ ശില്പി. റൗലൻഡ് ഹിൽ ആണ് പെന്നി ബ്ലാക്കിന്റെ ശില്പി. തപാൽ സ്റ്റാമ്പിൽ പേര് ആലേഖനം ചെയ്യാത്ത രാജ്യവും ഇംഗ്ലണ്ടാണ്. തപാൽ സ്റ്റാമ്പിൽ പേര് ആലേഖനം ചെയ്യാത്ത രാജ്യവും ഇംഗ്ലണ്ടാണ്. ഇന്ത്യയിൽ ആദ്യമായി തപാൽ സംവിധാനം നടപ്പിലാക്കിയത് അലാവുദ്ദീൻ ഖിൽജിയാണ്. ഇന്ത്യയിൽ ആദ്യമായി തപാൽ സംവിധാനം നടപ്പിലാക്കിയത് അലാവുദ്ദീൻ ഖിൽജിയാണ്. ഇത് പ്രാദേശിക ഗവർണർമാരുമായിട്ടുള്ള കത്തിടപാടുകൾക്കാണ് ഇത് ഇറക്കിയത്. അലാവുദ്ദീൻ ഖിൽജി ഇറക്കിയത് പ്രാദേശിക ഗവർണർമാരുടെ കത്തിടപാടുകൾക്കാണ്. ഇന്ത്യയിൽ ആധുനിക തപാൽ സംവിധാനത്തിന് തുടക്കം കുറിച്ചത് 1866-ൽ റോബർട്ട് ക്ലൈവിന്റെ ഭരണകാലത്താണ്. 1866-ൽ റോബർട്ട് ക്ലൈവിന്റെ ഭരണകാലത്താണ് ആധുനിക തപാൽ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. ഇന്ത്യയിൽ ആദ്യ ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് 1774-ൽ വാരൻ ഹേസ്റ്റിംഗ്സിന്റെ ഭരണകാലത്താണ്. 1854-ൽ ഡൽഹൌസി പ്രഭുവിന്റെ ഭരണകാലത്താണ് ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചത്. 1854-ൽ ഡൽഹൌസി പ്രഭുവിന്റെ ഭരണകാലത്താണ് ആധുനിക തപാൽ സംവിധാനം ആരംഭിച്ചത്. 1852 ജൂലൈയിൽ സിന്ധ് പ്രവിശ്യയിലാണ് ഇന്ത്യയിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. സിന്ധ് ഡാക് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഏഷ്യയിലെ തന്നെ ആദ്യ തപാൽ സ്റ്റാമ്പായിരുന്നു ഇത്. സിന്ധ് ഡാക് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇന്ത്യൻ തപാൽ നിയമങ്ങൾ നടപ്പിലാക്കിയത് 1898-ലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ആക്ടിലൂടെയാണ്. 1880-ലാണ് ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം നിലവിൽ വന്നത്. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് മണി ഓർഡർ അയക്കാൻ കഴിയുന്ന രാജ്യങ്ങളാണ് നേപ്പാളും ഭൂട്ടാനും. 1884 ആണ് പോസ്റ്റ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചത്. 1884-ലാണ് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചത്. 1986-ലാണ് സ്പീഡ് പോസ്റ്റ് സംവിധാനം ഇന്ത്യയിൽ ആരംഭിച്ചത്. 1884-ലാണ് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചത്.
1986-ലാണ് സ്പീഡ് പോസ്റ്റ് സംവിധാനം ഇന്ത്യയിൽ ആരംഭിച്ചത്. 97 രാജ്യങ്ങളിൽ സ്പീഡ് പോസ്റ്റുകൾ എത്തിക്കാൻ തപാൽ വകുപ്പിന് കഴിയുന്നുണ്ട്. 1997-ലാണ് ബിസിനസ് പോസ്റ്റ് നിലവിൽ വന്നത്. ലോകത്തിൽ ഏറ്റവും വലിയ തപാൽ ശൃംഖലയും ഉള്ള രാജ്യമാണ് ഇന്ത്യ. 1,55,500-ലധികം പോസ്റ്റ് ഓഫീസുകളാണ് ഇന്ത്യയിലുള്ളത്. 1,55,500-ലധികം പോസ്റ്റ് ഓഫീസുകൾ. 1876-ലാണ് ഇന്ത്യ UPUവിൽ അംഗമായത്. 1876-ലാണ് ഇന്ത്യ UPUവിൽ അംഗമായത്. 1964-ൽ ഏഷ്യ പസഫിക് പോസ്റ്റൽ യൂണിയനിൽ ഇന്ത്യ അംഗമായി. 1964-ൽ ഏഷ്യ പസഫിക് പോസ്റ്റൽ യൂണിയനിലും ഇന്ത്യ അംഗമായി. ഇന്ത്യയിൽ നിലവിലുള്ള പോസ്റ്റൽ കോഡ് സംവിധാനമാണ് പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ പിൻ. പിന്നിനെ വിളിക്കുന്നതാണ് പോസ്റ്റൽ കോഡ് സംവിധാനമാണ് പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ. 6 അക്കങ്ങളാണ് ഇന്ത്യൻ പിൻകോഡിലുള്ളത്. 1972 ആഗസ്റ്റ് 15 മുതലാണ് ഇന്ത്യയിൽ പിൻകോഡ് സമ്പ്രദായം പ്രാബല്യത്തിൽ വന്നത്. 8 പോസ്റ്റൽ സോണുകളാണ് മൊത്തം ഇന്ത്യയിലുള്ളത്. ആർമി പോസ്റ്റ് ഓഫീസുകളെ ഉൾപ്പെടുത്തി ഒമ്പതാമതൊരു സോൺ കൂടിയുണ്ട്. ആർമി പോസ്റ്റ് ഓഫീസ് കോഡ് 9-ലാണ് ആരംഭിക്കുന്നത്. കേരളം ഉൾപ്പെടുന്നത് ആറാമത്തെ സോണിലാണ്. പിൻകോഡിലെ ഒന്നാമത്തെ അക്കം മേഖലയെയും രണ്ടാമത്തെ അക്കം ഉപമേഖലയെയും മൂന്നാമത്തെ അക്കം സോർട്ടിംഗ് ജില്ലയെയും നാലാമത്തെ അക്കം തപാൽ റൂട്ടിനെയും അഞ്ചും ആറും അക്കങ്ങൾ പോസ്റ്റ് ഓഫീസിനെ സൂചിപ്പിക്കുന്നു. സുപ്രീം കോടതിയെ മാത്രമായി ലഭ്യമാക്കി pincode 110201. Indian Antarctic station pincode 403001. Thank you, thank you very much.